ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ നമ്മുടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കൂവ കൃഷി ചെയ്തതിൽ നിന്ന് എങ്ങനെ ശുദ്ധമായ കൂവപ്പൊടി ഉണ്ടാക്കാം എന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഇതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും SAVITHA'S FOOD CORNER-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞു കൂവ കൃഷി. സാധാരണ മണ്ണിൽ ബെഡൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ ഇത് നടുന്നത്. ഇപ്പോൾ നമ്മൾ വെറുതെ ഇവിടെ സ്ഥലപരിമിതി മൂലം നമ്മൾ വെറുതെ ഇങ്ങനെ കുഴിച്ചിട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ വീട്ടിൽ കൃഷി ചെയ്യാൻ പറ്റുന്നവർ എന്തായാലും ഇതൊക്കെ വീട്ടിൽ തന്നെ കൃഷി ചെയ്യുക. പുറത്തുനിന്ന് കൂവപ്പൊടി വാങ്ങിയാലും ഇത് എത്ര ശുദ്ധമാണെന്ന് നമുക്ക് അറിയില്ല. അപ്പോൾ വയറിനും മൂത്രസംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ കൂവ വളരെ നല്ലതാണ്. അത് അത്രയും കൂവ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഏകദേശം ഒരു 4 കിലോയോളം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് തൊലിയെല്ലാം കളഞ്ഞ് നന്നായിട്ട് മണ്ണെല്ലാം കഴുകിയെടുക്കണം. കഴുകിയെടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. മുഴുവനായി ഇതുപോലെ നമുക്ക് അരിഞ്ഞെടുക്കാം.
അത് മുഴുവനായിട്ട് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിൽ ഇട്ടിട്ടുണ്ട്. ഇതിങ്ങനെ ഇതിലിട്ടതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഇത് കണ്ടില്ലേ, നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. കട്ടയൊന്നുമില്ലാണ്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് നമുക്ക് അരച്ചെടുക്കുന്നിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ അത് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ ഇനി നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു അലുമിനിയം പാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുക്കാൽ ഭാഗത്തോളം വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അത് ഒരു തോർത്ത് കെട്ടിക്കൊടുക്കുന്നുണ്ട്. നല്ല വൃത്തിയുള്ളൊരു തോർത്ത് കെട്ടിക്കൊടുക്കുക. അതിൻ്റെ വായുഭാഗം നന്നായിട്ട് ഇതുപോലെ കെട്ടിക്കൊടുക്കുക. ഇതുപോലെ വേണം കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട്. തോർത്തിൻ്റെ മുകളിൽ ഇതുപോലെ വെള്ളം വേണം. എന്നാൽ മാത്രമേ നമുക്ക് കൂവ അരച്ചത് ഇത് നന്നായിട്ട് കലക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിലേക്ക് നമുക്ക് കൂവ അരച്ചത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടിങ്ങനെ കൈ വെച്ച് നന്നായിട്ട് കലക്കിയെടുക്കണം. ഇട്ട ഉടനെ തന്നെ നമ്മൾ പിഴിഞ്ഞെടുക്കരുത്. നന്നായി കലക്കി അതിലെ പൊടിയെല്ലാം ഉള്ളിലേക്ക് പോയതിന് ശേഷം മാത്രമേ നമ്മൾ പിഴിഞ്ഞെടുക്കാൻ പാടുള്ളൂ കേട്ടോ. നാരെല്ലാം പിഴിഞ്ഞെടുത്തതിന് ശേഷം വീണ്ടും കൂവിട്ട് കൊടുത്ത് ഇതുപോലെ തന്നെ കലക്കി കലക്കിയെടുക്കുക. ഈ പ്രോസസ്സ് അത് തീരുന്നവരെ, അരച്ചത് തീരുന്നവരെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതാ മുഴുവനായിട്ട് നമ്മൾ കൂവ അരച്ചത് കലക്കിയെടുത്തിട്ടുണ്ട്. ഇതിലെ വേസ്റ്റ് എല്ലാം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി തോർത്തെടുക്കാം. ഇത് ഇതുപോലെ എടുത്ത് ഒന്ന് പിഴിഞ്ഞെടുക്കണം. ഒക്കെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് അനക്കാതെ മാറ്റി വെക്കാം കേട്ടോ. ഇപ്പോൾ ആ തോർത്ത് തന്നെ ഞാൻ വേറൊരു ചെറിയ പാത്രത്തിൽ കെട്ടി വെച്ചിട്ടുണ്ട്. ഇതിന്ന് കുറച്ച് വെള്ളം ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മളിപ്പോൾ ഈ ചെയ്ത പ്രോസസ്സ് തന്നെ നമ്മൾ ഇവിടെയും ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ ചണ്ടിയിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം, ഈ വെള്ളം തന്നെ എടുക്കണം എന്ന് നിർബന്ധമില്ല കേട്ടോ. നിങ്ങൾക്ക് നല്ല വെള്ളം വേണമെങ്കിൽ എടുക്കാം. ഞാനത് ഊറ്റിക്കളയാനുള്ളതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വെള്ളം തന്നെ എടുക്കുന്നത്. നന്നായിട്ട് കലക്കിയിട്ട് നമ്മൾ ഈ തോർത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്നും കൂടെ നന്നായിട്ട് കലക്കിയെടുക്കാം.
ഇതിന്ന് കുറച്ചുകൂടെ കൂവപ്പൊടി നമുക്ക് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതായതും മുഴുവനായിട്ട് ഞാൻ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ആ വേസ്റ്റ് നമുക്ക് ആവശ്യമില്ല, അത് മാറ്റാം. ഇനി തോർത്തഴിച്ചതിന് ശേഷം അതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഇനി രണ്ട് പാത്രം അനക്കാതെ ഒരു 3 മണിക്കൂറെങ്കിലും നമ്മൾ വെക്കണം. അപ്പോൾ മാത്രമേ ആ തെളി ഊറിയിട്ട് അടിയിൽ കൂവപ്പൊടി മുകളിൽ തെളിയായിട്ട് നിൽക്കുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊരു 3 മണിക്കൂറായിട്ടുണ്ട്. ഇതിലെ തെളിയെല്ലാം ഊറ്റിയതിന് ശേഷം കാണിച്ചു തരാം അതിൻ്റെ കൂവപ്പൊടി എത്രയുണ്ടെന്ന്. കണ്ടില്ലേ, അടിയിൽ ഊറി നിൽക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ അതാ ഞാൻ അത് ഊറ്റിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ പാത്രത്തിലത്തെ നമുക്ക് ഊറ്റിയെടുക്കാം. അതിലും അടിയിൽ ഊറി നിൽക്കുന്നുണ്ട് കൂവപ്പൊടി, കണ്ടില്ലേ? ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് തുണി വെച്ചതിന് ശേഷം അതിലേക്ക് ഈ പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് പാത്രത്തിലെയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ട് ഊറി വന്നിട്ടുണ്ട്. ശുദ്ധമായ കൂവപ്പൊടി കിട്ടിയിട്ടുണ്ട്. രണ്ട് പാത്രത്തിലെയും ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. അഴിഞ്ഞു പോകാത്ത വിധം കെട്ടിക്കൊടുക്കണം കേട്ടോ. ബേസിനിലെ വെള്ളം ഞാൻ അലുമിനിയം പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലും കുറച്ച് കൂവപ്പൊടിയുണ്ട്. അത് ഊറിയതിന് ശേഷം ഞാൻ ഈ കൂവപ്പൊടി ഉണക്കുന്ന സമയത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കും.
അപ്പോൾ ഇതിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റാൻ വേണ്ടിയിട്ട് ഇതുപോലെ തൂക്കിയിടാൻ സൗകര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ തൂക്കിയിടുക. വെയിലുള്ള സമയത്താണ് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ ഇങ്ങനെ വെച്ചിട്ട് പിന്നെ നിങ്ങൾ വെയിലത്ത് ഉണക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ രാവിലെയാണ് എടുക്കുന്നത്. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി കിട്ടിയിട്ടുണ്ട്. അത് അഴിച്ചെടുത്തിട്ട് അതൊരു പ്ലേറ്റിലേക്ക് വെച്ച് തുറന്ന് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. നന്നായിട്ട് പൊടിച്ചു കൊടുക്കുക കേട്ടോ. ഇത് ഉണങ്ങി ഇല്ലെങ്കിൽ ഇങ്ങനെ ഉണങ്ങിക്കഴിഞ്ഞാൽ അത് പൊടിച്ച് കിട്ടാൻ നല്ല പാടാണ്. അതുകൊണ്ട് നന്നായിട്ട് ഇങ്ങനെ ഉടച്ചു കൊടുക്കുക. വേറെ വെയിലുള്ള സ്ഥലത്ത് വെച്ചിട്ട് നന്നായിട്ട് ഉണക്കിയെടുക്കണം. ഇതിന് മുകളിലൊരു തുണി കൊണ്ട് മൂടുന്നുണ്ട് ഞാൻ. കാറ്റിൽ മണ്ണൊന്നും ഉള്ളിലേക്ക് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കട്ടകളൊക്കെ നന്നായിട്ട് ഉടച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ മിക്സിയിലൊക്കെ ഇട്ട് പൊടിക്കേണ്ടി വരും. അപ്പോൾ ഇതൊരു 3-4 ദിവസം നന്നായിട്ട് ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ അടച്ച് വെച്ച് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ദിവസം ഇത് കേടാവാണ്ടിരിക്കും കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ശുദ്ധമായിട്ടുള്ള കൂവപ്പൊടി ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഇതൊക്കെ കൃഷി ചെയ്യണം. കഴിയുന്നവർ ഇതുപോലെ കൂവപ്പൊടി ഉണ്ടാക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത സൂപ്പർ വീഡിയോ ആയി വരുന്നവരേക്കും ബൈ ബൈ.